ഡിജിറ്റൽ പ്രിന്റ് ചെയ്തിരിക്കുന്ന ഒരു വെറൈറ്റി ഫാബ്രിക് കണ്ടാലോ, ഇത് അങ്ങനെ വരുന്നു. ബിഗ് വിഡ്ത്തിലാണ് വരുന്നത്. പക്ക കോട്ടൺ എന്ന് പറയാൻ പറ്റില്ല, ഒരു പോളിസ്റ്റർ ബ്ലെൻഡായ ഫാബ്രിക് ആണ് ഇത് അങ്ങനെ വരുന്നു. പക്ഷേ വെറൈറ്റി ഡിസൈൻ ആണ് വരുന്നത്. ബിഗ് വിഡ്ത്താണ്, 56 ഇഞ്ച് വിഡ്ത്ത് വരുന്നുണ്ട്. 120 rupees per metre, 120 രൂപയാണ് മീറ്റർ റേറ്റ് വരുന്നത്. ഇങ്ങനെ വരുന്നു. ഇതിൻ്റെ വേറൊരു അഡ്വാൻറ്റേജ്, നമുക്ക് ലൈനിങ് ഇല്ലാതെ വേണമെങ്കിൽ ടോപ്പ് ചെയ്യാൻ പറ്റുന്നതാണ്. അത്യാവശ്യം തിക്നെസ് ഉള്ള ഫാബ്രിക്കാണ്. ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് ഡിസൈൻ കോട്ട് സെറ്റ് പോലെയൊക്കെ ചെയ്യാൻ ആപ്റ്റായ ഫാബ്രിക്കാണ്. ഇങ്ങനെ വരുന്നു. അപ്പോൾ കോട്ടൺ, പക്ക കോട്ടൺ മാത്രം യൂസ് ചെയ്യുന്നവർക്ക് സജസ്റ്റ് ചെയ്യില്ല, അല്ലാത്തവർക്ക് ഒരു വെറൈറ്റി ഡിസൈൻ. കാരണം ഡിജിറ്റൽ പ്രിന്റിൽ ഒരുപാട് സാധ്യതകളുള്ളതാണല്ലോ. ഇതിലിപ്പോൾ അധികം ഫാബ്രിക്കിന് നമുക്ക് കോമൺ ആയിട്ട് ഇനി നിങ്ങൾ ടോപ്പ് ഓൺലി ചെയ്യുകയാണെങ്കിൽ ബോട്ടം വൈറ്റ് ബോട്ടത്തിൻ്റെ കൂടെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇങ്ങനെ വരുന്നു. ഇനി അല്ല ടോപ്പ് ആൻഡ് ബോട്ടം ഒരു 4 metres 4 and 4 metres എടുത്താൽ സഫീഷ്യൻ്റ് ആയിരിക്കും, കാരണം ബിഗ് വിഡ്ത്ത് ആണ് വരുന്നത്. ഇങ്ങനെ വരുന്നു. Beautiful colours and beautiful prints ആണ് വരുന്നത്. ഇങ്ങനെ വരുന്നു. എസ്പെഷ്യലി കോട്ട് സെറ്റിന് ആപ്റ്റായ ഫാബ്രിക് ആണ്. ഇങ്ങനെ വരുന്നു. 120 rupees per metre, 120 രൂപയാണ് മീറ്റർ റേറ്റ് വരുന്നത്. ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്നത് അതിൽ തന്നെ നല്ലൊരു ബ്രൈറ്റ് യെല്ലോ ഷെയ്ഡിൽ അങ്ങനെ വരുന്നു. 120, 120 രൂപ. ബിഗ് വിഡ്ത്താണ്, 58 ഇഞ്ച് വിഡ്ത്ത് വരുന്നു. നെക്സ്റ്റ് വരുന്ന നല്ലൊരു പീച്ച് ഷെയ്ഡിൽ ഇങ്ങനെ വരുന്നു. അടുത്ത ഫ്ലോറൽ ഡിസൈനിൽ ഇങ്ങനെ വരുന്നു. നല്ലൊരു യെല്ലോ ഷെയ്ഡിൽ ഇങ്ങനെ.